Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃത്താലയിൽ എൽഡിഎഫ് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് എൽഡിഎഫ് നേതാക്കൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തൃത്താല മണ്ഡലത്തിൽ ഇടതുപക്ഷ മുന്നണി വലിയ മുന്നേറ്റം നടത്തുമെന്ന് നേതാക്കൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു. സംസ്ഥാനത്തിന്റെ മറ്റു മേഖലകൾക്ക് പോലും മാതൃകയാക്കാവുന്നതും സമാനതകളില്ലാത്തതുമായ വികസന മുന്നേറ്റമാണ് തൃത്താല മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത്. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകാൻ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ തൃത്താലയിൽ ഇടതുമുന്നണിയുടെ വിജയം സുനിശ്ചിതമെന്നും നേതാക്കൾ പറഞ്ഞു.
ഡിസംബർ മാസത്തിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തന പരിപാടികൾ വളരെ മുൻകൂട്ടി തന്നെ ആസൂത്രണം ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയിട്ടുണ്ട്. തൃത്താലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം ചേർന്ന് കഴിഞ്ഞ കാലങ്ങളിൽ മുന്നണിയിലെ ഘടകകക്ഷികൾ മത്സരിച്ച സീറ്റുകളിലെല്ലാം തന്നെ അതാത് പാർട്ടികൾ മത്സരിക്കണമെന്നാണ് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃത്താല ഏരിയയിലെ ഏഴ് പഞ്ചായത്തുകളിലെയും 133 വാർഡുകളിൽ 129 വാർഡുകളിൽ സിപിഐഎമ്മും നാല് വാർഡുകളിൽ ഘടകകക്ഷികളും മത്സരിക്കണമെന്നാണ് ധാരണയായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ 133 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ ഏഴ് പഞ്ചായത്തുകളിലായി ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ 16 വാർഡുകളാണുള്ളത്. ആ 16 വാർഡുകളിൽ 15 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിൽ സിപിഐഎമ്മും ഒരു വാർഡിൽ സിപിഐയും മത്സരിക്കണമെന്നാണ് ധാരണയായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സിപിഐഎമ്മിൻ്റെ 15 സ്ഥാനാർത്ഥികളും സിപിഐയുടെ ഒരു സ്ഥാനാർത്ഥിയും.
തൃത്താല ബ്ലോക്ക് പരിധിയിലുള്ള ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് തലങ്ങളിലെ മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പ്രഖ്യാപനവും പത്രിക സമർപ്പണവും പൂർത്തിയായി. രണ്ട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 133 പഞ്ചായത്ത് വാർഡുകളിലേക്കും 16 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ ഗൃഹസന്ദർശനവും പഞ്ചായത്ത് കൺവെൻഷനുകളും നടന്നുവരുന്നതായും നേതാക്കൾ പറഞ്ഞു.
വികസന പ്രവർത്തനമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസന മുന്നേറ്റം പാലക്കാട് ജില്ലാ പഞ്ചായത്തിലും നടക്കുന്നുണ്ട്.
തൃത്താല ഏരിയയിലെ 133 വാർഡുകളിലും 16 ബ്ലോക്ക് ഡിവിഷനിലും 2 ജില്ലാ പഞ്ചായത്തുകൾ പൂർണ്ണമായി നിൽക്കുന്ന, കൂടാതെ തിരുവേഗപ്പുറയും അതുപോലെ തന്നെ മുതുതലയും ഉൾപ്പെടുന്ന മേഖല കൂടി ഉൾപ്പെടുന്നതാണ് തൃത്താല മണ്ഡലത്തിലുള്ള ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകൾ. തൃത്താല ഏരിയയിലാണ് 133 വാർഡുകൾ നിൽക്കുന്നത്. ഇവിടെയെല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലാണ് മത്സരരംഗത്ത് സ്ഥാനാർത്ഥികൾ ഉള്ളത്. കേരളത്തിലെ വികസന മുന്നേറ്റം ഈ തിരഞ്ഞെടുപ്പിൽ വളരെയധികം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്.
യുവജനങ്ങൾക്ക് മുൻതൂക്കം നൽകിയതും സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ ഉൾപ്പെട്ടവരുമാണ് സ്ഥാനാർത്ഥികൾ. തൃത്താലയിൽ ഇടതുപക്ഷ ഐക്യം കൂടുതൽ ശക്തമാണെന്നും വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന അഭിപ്രായ പഠനങ്ങളെ കാര്യമാക്കുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ CPM Thrithala area secretary T P Muhammad, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Mohanan, V K Chandran, P R Kunjunni, K P Sreenivasan, LDF ഘടകകക്ഷി നേതാക്കളായ ദേവദാസ്, ശ്രീജി കടവത്ത് തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.